Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ തലയിലൊക്കെ ഉള്ള നരച്ച മുടി നമുക്ക് നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഈ പാക്ക് കൊണ്ട് എങ്ങനെ കറുപ്പിക്കാൻ പറ്റുന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇതേപോലെ തന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഈ കളർ നമ്മുടെ തലയിൽ ഒരു മാസം വരെ നിൽക്കും. അതിനുശേഷം നമുക്ക് വീണ്ടും അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതിൽ കുറച്ച് ടിപ്പുകൾ ഞാൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒറ്റ യൂസിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇനി ഇതൊക്കെ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടുള്ള നമ്മുടെ ഹെയർ ഡൈ പാക്കുകളുണ്ടല്ലോ, one minute, two minute, five minute അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് ഹെയർ ഡൈ പാക്കുകൾ നമുക്ക് അവൈലബിൾ ആണ്. അത് വെച്ച് യൂസ് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമുക്ക് ചിലർക്കെങ്കിലും അതിൻ്റെ റിസൾട്ട് കിട്ടാത്തത്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുന്നത്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനായിട്ട് ഏതെങ്കിലും ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് തന്നെ തിളപ്പിക്കാനായിട്ട് വെക്കുക. അതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ കാപ്പിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ കാപ്പി തിളപ്പിക്കുന്നത് എങ്ങനെയാണോ അതേപോലെ തന്നെ നമുക്ക് പഞ്ചസാര വേണ്ടാന്നുള്ളൂ, നമുക്ക് തിക്ക് കാപ്പിയാണ് വേണ്ടത്. ഇത് തിളപ്പിക്കാനായി വെച്ചതിന് ശേഷം ഈ രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ളത് ഒരു ഗ്ലാസ് വെള്ളമായിട്ട് വരുന്നത് വരെ നമുക്ക് കുറുക്കിക്കൊണ്ടേയിരിക്കണം. നമ്മൾ ഏത് തരം ഹെയർ ഡൈ പാക്ക് റെഡിയാക്കി എടുക്കുകയാണെങ്കിലും ആദ്യം തന്നെ ചെയ്യേണ്ട പ്രോസസ്സാണിത് കേട്ടോ. നമ്മൾ ഇത് തണുത്തതിന് ശേഷം മാത്രമേ നമ്മുടെ ഡൈ മിക്സ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഏത് തരത്തിലുള്ള ഡൈ പാക്ക് റെഡിയാക്കി എടുക്കുകയാണെങ്കിലും ആദ്യം തന്നെ ചെയ്യേണ്ടതാണിത്. ഇത് ചെയ്തതിന് ശേഷം നമുക്ക് ചൂടാറിയതിന് ശേഷം മാത്രമേ നമുക്ക് പാക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഏത് പാക്ക് തന്നെ റെഡിയാക്കി എടുക്കുകയാണെങ്കിലും എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും. ഞാൻ ഈ ചാനലിൽ ഒരുപാട് ഡൈ ഡൈ ഉണ്ടാക്കുന്ന വീഡിയോസ്, നമ്മൾ പച്ചിലകളൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്ന വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലത്തെ ഏതെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ അത് ചെയ്താലും മതി, നിങ്ങൾക്ക് ഇത് തന്നെ ചെയ്തോളണമെന്നില്ല. അപ്പോൾ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. നിങ്ങൾക്ക് ഏതാണ് സ്യൂട്ടബിൾ എന്ന് തോന്നുന്നെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഡൈ പാക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ കോഫി ഉണ്ടാക്കുന്ന അതേപോലെ തന്നെ ഒരു മിനിറ്റൊക്കെ വെച്ചതിന് ശേഷം ഓഫ് ചെയ്ത് വെക്കരുത്. അത് നന്നായിട്ട് തന്നെ തിളച്ചതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കത് ഒരു അര ഗ്ലാസ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സായി വരുന്നത് വരെ നമുക്കൊന്ന് വെള്ളം തിളപ്പിച്ച് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ആരും മറക്കരുത്, ഇപ്പോൾ തന്നെ ചെയ്തോളൂ കേട്ടോ. പണ്ടൊക്കെ പ്രായമായി വരുന്നവരിൽ മാത്രമാണ് നരച്ച് വരുന്നതായിട്ട് കാണുന്നത്. ഇന്ന് ചെറുപ്പക്കാരിൽ കുട്ടികൾ, ഞാൻ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കടക്കം തല നരച്ച് വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇപ്പോൾ തന്നെ ഈ കെമിക്കൽസ് ഉള്ള ഹെയർ ഡൈ പാക്കൊക്കെ വെക്കുകയാണെങ്കിൽ, അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറേ ഏജ് ആകുമ്പോഴേക്ക് തന്നെ വളരെയധികം സൈഡ് എഫക്ട്സ് ഉണ്ടാവും. അപ്പോൾ അതിനൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നാച്ചുറലായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ആ വിധ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് നമുക്ക് ചെറുപ്പക്കാരിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അവർക്ക് ഒരുപാട് വർഷങ്ങൾ കെമിക്കൽ ഡൈ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അത് ഒഴിവാക്കുക എന്നത് നമ്മുടെ എല്ലാവരുടെയും ഒരു ഉത്തരവാദിത്വം തന്നെയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഫസ്റ്റ് യൂസ് തന്നെ കംപ്ലീറ്റ് റിസൾട്ട് ഒന്നും കിട്ടില്ലെങ്കിൽ പോലും നമ്മൾ ഇതേപോലെ നാച്ചുറലായിട്ട് യൂസ് ചെയ്യണം വേണ്ടത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് ചൂടാറിയതിന് ശേഷമാണ് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുന്നത്. ഈ വെള്ളം യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ പാക്ക് റെഡിയാക്കി എടുക്കുന്നത്. നമ്മൾ വേറൊരു വെള്ളമൊന്നും അതിനായിട്ട് ചേർക്കുന്നില്ല. ഈ ഒരു പാക്കിൽ ഞാൻ മൈലാഞ്ചി പൊടിയോ അതേപോലെ തന്നെ നെല്ലിക്ക പൊടിയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇതിൽ ഞാൻ നീലാമരി പൗഡറാണ് ചേർക്കുന്നത്. ഈ നീലാമരി പൗഡറൊക്കെ നമുക്ക് നമ്മുടെ ആയുർവേദ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അതേപോലെ തന്നെ കയ്യുണ്ണിയുടെ പൗഡർ. ഈ കയ്യുണ്ണിയുടെ പൗഡർ പറഞ്ഞാൽ നമ്മുടെ മുടി നന്നായിട്ട് തന്നെ ബ്ലാക്ക് ആക്കി മാറ്റാനും അതേപോലെ തന്നെ മുടി നന്നായിട്ട് തഴച്ച് വളരാനും താരനും എല്ലാം മാറ്റിയതിന് ശേഷം നല്ല ലെങ്ത്തോടു കൂടി നല്ല ബ്ലാക്ക് കളറോട് കൂടി കിട്ടാനും സഹായിക്കും. നമ്മുടെ മുടിക്ക് നല്ലൊരു കൂളിംഗ് കൂടിയാണിത്. അപ്പോൾ ഈ കയ്യൂന്നിയുടെ പൊടി നീലാമരിയുടെ പൊടിയും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ഡൈ പൊടി ഡൈ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ കയ്യൂന്നിയുടെ പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഇത് അടുത്തുള്ള ആയുർവേദ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. നമ്മൾ ഓൺലൈനിൽ വാങ്ങിക്കുമ്പോൾ നമുക്ക് കറക്റ്റ് പൗഡറാണോ നമുക്ക് ഉറപ്പ് പറയാനായിട്ട് പറ്റില്ല. നമുക്ക് പരിചയമുള്ള ഏതെങ്കിലും അടുത്തുള്ള കടകളിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെ കിട്ടുമായിരിക്കും. പിന്നെ നീലാംബരിയുടെ പൗഡർ ഞാൻ ഫുള്ളായിട്ട് ചേർക്കുന്നുണ്ട്, ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ മുടി ലെങ്ത് ഇല്ലാത്ത മുടിയാണെങ്കിൽ അത്രയേറെ ചേർക്കേണ്ടതില്ല. പിന്നെ ഞാനിതിലൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കുന്നുണ്ട്, ഒരു പിഞ്ച് ഉപ്പ്. അപ്പോൾ പലരുടെയും സംശയമായിരിക്കും ഈ ഉപ്പ് നമ്മുടെ തലയിൽ ചെയ്യുകയാണെങ്കിൽ തലയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മുടിയൊക്കെ കൊഴിഞ്ഞു പോയില്ലേന്ന്. അതിന് കൂടുതൽ അളവിലുള്ള ഉപ്പ് നമ്മൾ എടുക്കരുത്. ഒരു പിഞ്ചളവിൽ, ഒരു നുള്ളളവിൽ മാത്രം ഉപ്പ് എടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കോഫി വാട്ടർ യൂസ് ചെയ്തിട്ട് മിക്സ് നമ്മുടെ പാകത്തിന് നമുക്ക് തിക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് മിക്സ് ചെയ്തെടുക്കുക. വെള്ളം കൂടുതലായിട്ട് ഒഴിച്ച് നമുക്ക് കൂടുതൽ ലൂസ് ഫോമിലാവരുത്. നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെ വീഴാതിരിക്കുന്ന ആ ഒരു സ്റ്റേജിലാണ് നമ്മൾ മിക്സ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കൂടുതൽ സമയം നമുക്ക് വെക്കൊന്നും വേണ്ട. നമുക്കൊരു മൂന്നോ നാലോ മിനിറ്റിന് തന്നെ ശേഷം തന്നെ നമുക്കത് അപ്ലൈ ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. ഈസി ആയിട്ട് തന്നെ ചെയ്യാനായിട്ട് പറ്റും, പെട്ടെന്ന് തന്നെ റിസൾട്ടും കിട്ടും. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങൾ ഇത്രയും ചെയ്തിട്ട് തലയിൽ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള പൊടികൾ, അതായത് നമുക്ക് ക്വാളിറ്റി ഇല്ലാത്ത പൊടികളായിരിക്കും, അല്ലെങ്കിൽ ഡേറ്റ് കഴിഞ്ഞ പൊടികളായിരിക്കും. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം നമ്മുടെ മിക്സിങ് കഴിഞ്ഞു. ഒരു ഇപ്പം നല്ല ഗ്രീൻ കളറോട് കൂടി ഇരിക്കുന്ന നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും. അതൊരു മൂന്നോ നാലോ മിനിറ്റിന് ശേഷം നമുക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ മുകൾ ഭാഗം നന്നായിട്ട് കറുത്ത് വന്നിട്ടുണ്ടാവും. താഴെ വശം നോക്കുമ്പോൾ നമുക്ക് കറുപ്പുണ്ടാവില്ല. ഒരു സ്പൂൺ എടുത്ത് മുകൾ വശം ഇങ്ങനെ ഇളക്കി കൊടുത്താൽ താഴെ വശം വേറെ കളറും മുകൾ വശം വേറൊരു കളറും കൂടി ഉണ്ടാവും. ഈ സമയം നമ്മൾ വീണ്ടും നമ്മളത് അവിടെ തന്നെ വെക്കരുത്. ഇത് ഈ സ്റ്റേജ് ആവുന്നതിന് മുന്നേ തന്നെ നമ്മൾ അപ്ലൈ ചെയ്യേണ്ട ഹെയർ നന്നായിട്ട് ചീകി ഒതുക്കി വൃത്തിയാക്കി റെഡിയാക്കി വെക്കേണ്ടതാണ്. അതിനുശേഷം നമുക്കൊരു ഗ്ലൗസ് ഉപയോഗിച്ച് അപ്പോൾ തന്നെ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
പിന്നെയും കൂടുതൽ ടൈം ആ ബൗളിൽ തന്നെ വെച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള തന്നെ ബ്ലാക്ക് കളർ കിട്ടില്ല. നമ്മുടെ ആ ബ്ലാക്ക് കളറൊക്കെ അതിലേക്ക് തന്നെ ഇറങ്ങിപ്പോയിട്ടുണ്ടാവും. ഈ ഒരു സ്റ്റേജ് ആവുന്ന സമയത്ത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കറക്റ്റായിട്ടുള്ള ബ്ലാക്ക് കളർ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ഈ നീലമരിയുടെ പൗഡർ കുറച്ച് മാത്രം യൂസ് ചെയ്തിട്ട് നമ്മൾ ബാക്കി അടുത്ത പ്രാവശ്യത്തേക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മളത് ഏതെങ്കിലും ഒരു നന്നായിട്ട് പാക്ക് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം യൂസ് ചെയ്യേണ്ടതാണ്. നമ്മൾ പുറത്ത് വെച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ഇതൊരു ബ്ലാക്ക് കളറൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ടാവും. അതതിൻ്റെ ഫ്രഷ്നെസ് കിട്ടില്ല. അപ്പോൾ നമുക്കത് കേട് വന്ന് പോവും, നമ്മുടെ പൊടി നാശമായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം ബാലൻസ് ഉള്ളത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത പ്രാവശ്യം ഇത് വെച്ചിട്ട് തന്നെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് എണ്ണയില്ലാത്ത മുടിയിലാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. നമ്മൾ കൂടുതൽ എണ്ണയൊക്കെ തേച്ച് ഒട്ടിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് റിസൾട്ട് കിട്ടില്ല. എണ്ണയില്ലാത്ത മുടിയിലാണ് ഇത് ചെയ്യേണ്ടത്. നന്നായിട്ട് ചീകി ഒതുക്കി ഞാൻ വീഡിയോയിൽ കണ്ട കാണിക്കുന്ന അതേപോലെ തന്നെ എല്ലാ ഭാഗത്തുമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ലെങ്ത് ഉള്ള മുടി ആയതുകൊണ്ടാണ് ഞാൻ ഒരു പാക്കറ്റ് എടുത്തത്. നമുക്ക് കൂടുതൽ ലെങ്ത് ഉണ്ടെങ്കിൽ വീണ്ടും ഒരു പാക്കറ്റും കൂടി യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കൊരു രണ്ട് മണിക്കൂറെങ്കിലും നമുക്ക് ചുരുങ്ങിയത് വെക്കണം കേട്ടോ. ഇങ്ങനെ വെച്ചാൽ മാത്രമേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോഴേക്ക് തന്നെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടാവും. അല്ലെങ്കിൽ പെട്ടെന്നൊരു അരമണിക്കൂർ കൊണ്ട് തന്നെ ഡ്രൈ ആവാതിരിക്കാനായിട്ട് നമ്മുടെ തലയിൽ ഒരു പ്ലാസ്റ്റിക് റാപ്പർ യൂസ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് കവർ യൂസ് ചെയ്തിട്ട് ഒന്ന് റാപ്പ് ചെയ്ത് കൊടുത്താലും മതി. അതിനുശേഷം നമുക്ക് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മൾ സാധാരണ കുളിക്കുന്ന വെള്ളത്തിൽ തന്നെ നമുക്കത് കഴുകി കളയാവുന്നതാണ്. ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അപ്പം നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നാച്ചുറൽ hairdye മാത്രം യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കൂ. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.